നമ്മൾ ഈ ഗ്രഹനിലകളൊക്കെ ഇങ്ങനെ പരിശോധിക്കുമ്പോൾ പല ഗ്രഹങ്ങളും നല്ല രീതിയിൽ അല്ലെങ്കിൽ നല്ല യോഗങ്ങളൊക്കെ കൊടുക്കേണ്ടതായിരിക്കും. പക്ഷേ ആ ഫലം അവർക്ക് കിട്ട കിട്ടത്തില്ലായിരിക്കും. അതിന് ചില ദോഷങ്ങളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ദോഷമാണ് സംക്രാന്തി ദോഷം. സംക്രമിക്കുക എന്ന് പറഞ്ഞാൽ ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് പോവുക. അതായത് സൂര്യൻ ഒരു രാശിയിൽ നിന്നും മറ്റൊരു രാശിയിലേക്ക് പ്രവേശിക്കുക, അതിനാണ് സംക്രാന്തി എന്ന് പറയുന്നത്. മകരസംക്രാന്തി എന്ന് പറയുമ്പോൾ സൂര്യൻ ധനു രാശിയിൽ നിന്നും മകരത്തിലേക്ക് പ്രവേശിക്കുന്നതാണ്. അങ്ങനെ ഒരു വർഷം പന്ത്രണ്ട് സംക്രാന്തികളുണ്ടാകും. നമുക്കത് പറയാൻ എളുപ്പമാണ്. എന്തുവാന്ന് വെച്ചാൽ നമ്മൾ സൂര്യൻ്റെ കലണ്ടറാണ് ഫോളോ ചെയ്യുന്നത്, അതുകൊണ്ട് നമുക്ക് എളുപ്പമാണ്. അപ്പോൾ സൂര്യൻ മേടത്തിൽ നിന്നും ഇടവത്തിലോട്ട് പോകുമ്പോൾ ഇടവ സംക്രാന്തി എന്നും, ഇടവത്തിൽ നിന്ന് മിഥുനത്തിലോട്ട് പോകുമ്പോൾ മിഥുന സംക്രാന്തി എന്നും, മിഥുനത്തിൽ നിന്ന് കർക്കിടകത്തിലോട്ട് പോകുമ്പോൾ കർക്കിടക സംക്രാന്തി എന്നും, അങ്ങനെ കുംഭത്തിൽ നിന്ന് മീനത്തിലോട്ട് പോകുമ്പോൾ മീന സംക്രാന്തി എന്നും പറയും. അങ്ങനെ പന്ത്രണ്ട് സംക്രാന്തികളുണ്ട്. സൂര്യൻ അതിൻ്റെ അത്യുച്ച പൊസിഷനിൽ നിന്നും പെട്ടെന്ന് താഴേക്കൊരു വീഴ്ച പോലെയാണ് ഈ ഒരു രാശിയിൽ നിന്നും മറ്റൊരു രാശിയിലോട്ട് പ്രവേശിക്കുമ്പോൾ. അതായത് ഇരുപത്തി ഒമ്പത് പോയിൻറ്റ് നാല് അഞ്ച് ഡിഗ്രിയിൽ നിന്നും സീറോയിലോട്ട് പോവുകയാണ്. അവിടുന്ന് നമ്മൾ ഒരു സീറോ പോയിൻറ്റ് ടു ഡിഗ്രി വരെ ആകുമ്പോഴാണ് യഥാർത്ഥ സംക്രാന്തി ദോഷം ഉള്ളത്. എല്ലാവരും പറയും ആ സീറോ ഡിഗ്രി ആ ദിവസമില്ലേ, സീറോ ഡിഗ്രിയിലോട്ട് പ്രവേശിക്കുന്ന ആ ദിവസം, അതായത് ഒന്നാം തീയതി ഫുള്ള് സംക്രാന്തി ദോഷമാണെന്ന് പറയും. അങ്ങനെയല്ല, ഈ പറഞ്ഞ ഡിഗ്രി കേട്ടോ ഇരുപത്തൊമ്പത് പോയിൻറ്റ് നാല് അഞ്ച് തൊട്ട് സീറോ പോയിൻറ്റ് ടു ആ അത്രയും സമയം ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് സംക്രാന്തി ദോഷം ഫുള്ളായിട്ട് കാണും. ഈ കാണിച്ചിരിക്കുന്ന ജാതകത്തിലാണെങ്കിൽ സൂര്യൻ ഇടവത്തിൽ നിന്നും മിഥുനത്തിലോട്ട് പ്രവേശിച്ചു. അപ്പോൾ മിഥുന സംക്രാന്തിയിലാണ് ജനനം. ഒന്നുകൂടി പറയുന്നു, നമ്മുടെ മലയാള മാസം ഒന്നാം തീയതി ജനിച്ചവർ മാത്രം ഈ ദോഷമുണ്ടോ എന്ന് നോക്കിയാൽ മതി. എന്താണെന്ന് വെച്ചാൽ അവർക്ക് മാത്രമാണ് ഈ സീറോ ഡിഗ്രിയുടെ ആ പ്രോബ്ലം വരിക. ഇതിൽ തന്നെ ധനു മീനം സംക്രാന്തികൾ ദോഷക്കുറവും മകരം തുലാം ദോഷം കൂടുതലുമാണ്. ഇതിലോട്ടും മീനത്തിലോട്ടും പ്രവേശിക്കുമ്പോൾ സൂര്യൻ ഗുരുക്ഷേത്രങ്ങളിലോട്ടല്ലേ പ്രവേശിക്കുന്നത്, അതുകൊണ്ടാണ് അവയ്ക്ക് ഇച്ചിരി ദോഷം കുറവാണെന്ന് പറയുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇപ്പോൾ ഒന്നാം തീയതി വരുന്നത് ഏത് ആഴ്ചയാണെന്ന് നോക്കണം. ആ ആഴ്ചയുടെ അധിപൻ ആരാണെന്ന് നോക്കണം. അധിപനെ മനസ്സിലാക്കാൻ ഒരു പ്രയാസമില്ല, ആഴ്ചയുടെ പേര് തന്നെയാണ് അധിപൻ. എന്നിട്ട് ആ അധിപൻ ഏത് ഭാവത്തിൽ നിൽക്കുന്നു, ഏത് എല്ലാം രാശികളുടെ അധിപനാണ്, ഇങ്ങനെയെല്ലാം ശ്രദ്ധിക്കണം. ആ കാരകത്വങ്ങളെ മൊത്തം ഈ ദോഷം അങ്ങ് നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഒരു ഗ്രഹം വലിയ ഇതിൽ നിന്നാൽ പോലും നമുക്ക് ആ ഗ്രഹത്തിൻ്റെ ഗുണം കിട്ടാത്തത്. സംക്രാന്തി ദിവസം ഞായറാഴ്ചയാണെങ്കിൽ അതിന് ഹോരയെന്നും, തിങ്കളാഴ്ചയാണെങ്കിൽ ധവാംശയെന്നും, ചൊവ്വാഴ്ചയാണെങ്കിൽ മഹോദരി എന്നും, ബുധനാഴ്ചയാണെങ്കിൽ മന്ദയെന്നും, വ്യാഴാഴ്ചയാണെങ്കിൽ മന്ദാകിനി എന്നും, വെള്ളിയാഴ്ചയാണെങ്കിൽ മിശ്ര എന്നും, ശനിയാഴ്ചയാണെങ്കിൽ രാക്ഷസി എന്നുമാണ് പേര്.
ഇങ്ങനെ സംക്രാന്തി ദിവസം ജനിക്കുകയാണെങ്കിൽ അത് ചിലപ്പോൾ ദാരിദ്ര്യമായിരിക്കും ഉണ്ടാകുക, അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങളായിരിക്കും ഉണ്ടാകുക, അല്ലെങ്കിൽ ജോലി പ്രശ്നങ്ങളായിരിക്കും ഉണ്ടാകുക. സംക്രാന്തി എന്ന പേര് വന്നത് ശങ്കരൻ എന്ന പേരിൽ നിന്നാണെന്ന് കൂടി പറയാറുണ്ട്. അപ്പോൾ ആ ശങ്കരൻ്റെ കോപം അല്ലെങ്കിൽ ഭഗവാന്റെ കോപം കൊണ്ടാണ് ഈ ദോഷം ഉണ്ടാകുന്നതെന്നും പറയുന്നു. അതുകൊണ്ട് തന്നെ ഭഗവാനെ പ്രീതിപ്പെടുത്തുകയാണ് ഈ ദോഷം കുറയ്ക്കാനുള്ള ഏറ്റവും എളുപ്പമാർഗം. ദോഷശാന്തി ചെയ്തില്ലെങ്കിൽ വളരെയധികം ഭാഗ്യദോഷങ്ങൾ വരുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ഏത് ദിവസമാണ് ഇങ്ങനെ ഈ സംക്രാന്തി വരുന്നത്, അല്ലെങ്കിൽ മലയാള മാസം ഒന്നാം തീയതി വരുന്നത്, അതിനനുസരിച്ചാണ് നോക്കേണ്ടത്. അപ്പോൾ ഒന്നാം തീയതി വരുന്നത് തിങ്കളാഴ്ച ആണെന്നിരിക്കട്ടെ, ആ ദിവസം ജനിച്ച കുഞ്ഞുങ്ങളുടെ ജാതകത്തിൽ ഈ ചന്ദ്രൻ, തിങ്കളാഴ്ചയുടെ അധിപൻ ചന്ദ്രനല്ലേ, അപ്പോൾ ആ ചന്ദ്രൻ എവിടെ നിൽക്കുന്നു എന്ന് നോക്കണം. അപ്പോൾ കർക്കിടകൻ രാശിയിലല്ലയോ ചന്ദ്രൻ്റെ സ്വക്ഷേത്രം, ആ രാശിയുമായിട്ട് ബന്ധപ്പെട്ടതെല്ലാം തന്നെ കുഴപ്പത്തിലാകും. കർക്കിടകൻ രാശിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങളെ പോലും ഈ ദോഷം ബാധിക്കും. അതായത് അവർക്കും നല്ലോണം പെർഫോം ചെയ്യാൻ കഴിയാതെ വരും. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ചന്ദ്രൻ ഏത് ഭാവത്തിലാണ് നിൽക്കുന്നത്, ഈ രാശി ഏത് രാശിയിലാണ് നിൽക്കുന്നത്, അവയെ കൂടി ഈ ദോഷം അഫക്റ്റ് ചെയ്യും. അങ്ങനെ വളരെയധികം അഫക്റ്റ് ചെയ്യുന്ന ഒരു ദോഷമാണ് ഈ സംക്രാന്തി ദോഷം. പിന്നെ നമ്മൾ നോക്കണ്ടേ ആ ചന്ദ്രൻ നിൽക്കുന്ന രാശിയിൽ ഏതൊക്കെ ആരുധങ്ങൾ വരുന്നു എന്ന് നോക്കണം. അങ്ങനെ എന്ത് ലഗ്നങ്ങൾ വരുന്നു എന്ന് നോക്കണം. ഇവയെല്ലാം ഇത് അഫക്റ്റ് ചെയ്യും. അതുപോലെ കർക്കിടക ഈ ആ വ്യക്തിയുടെ കർക്കിടക രാശിയിൽ വരുന്ന ആ ലഗ്നങ്ങളെ ആയാലും ഇത് അഫക്റ്റ് ചെയ്യും. മറ്റൊരു ഉദാഹരണം നോക്കുകയാണെങ്കിൽ ഒരു വ്യക്തി സംക്രാന്തിയും ചൊവ്വാഴ്ചയും ചേർന്ന ദിവസം ജനിക്കുന്നു എന്നിരിക്കട്ടെ. അപ്പോൾ ആ ചൊവ്വാഴ്ചയുടെ അധിപൻ കുജനല്ലേ, അല്ലെങ്കിൽ ചൊവ്വയല്ലേ. അപ്പോൾ ആ ചൊവ്വയ്ക്ക് രണ്ട് രാശികളുടെ ആധിപത്യമുണ്ട്, മേടത്തിൻ്റെയും വൃശ്ചികത്തിൻ്റെയും. അപ്പോൾ ആ രാശികൾ ഏത് ഭാവങ്ങളിൽ വരുന്നു, ആ ഭാവങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ഇവർ തടസ്സങ്ങൾ സൃഷ്ടിക്കും, അല്ലെങ്കിൽ ദോഷം വരുത്തും. പിന്നെ ആ രാശികളിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ ചിലപ്പോൾ മിക്കവാറും എല്ലാ ഗ്രഹങ്ങളും അങ്ങനെ നിന്നു പോകും. അപ്പോൾ ആ ഗ്രഹങ്ങളെല്ലാം ഈ ദോഷം ബാധിക്കും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഒരു കുഞ്ഞ് ജനിക്കുമ്പോഴേ ഈ ദോഷത്തിനുള്ള ശാന്തി കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് പോകണം. ചിലരാണെങ്കിൽ പശുവിനെ ദാനം ചെയ്യുക എന്ന് പറയും.
ഈ പൂജയാണെങ്കിൽ കിഴക്ക് വശത്ത് ഇങ്ങനെ ഈ കുടം വെച്ചിട്ട് അങ്ങനെ കലശപൂജ നടത്താറുണ്ട്. അത് ചിലവ് കൂടിയ രീതിയിൽ നടത്തുകയാണെങ്കിൽ നമ്മൾ നടത്താതിരിക്കുന്നതാണ് നല്ലത്. അതിന് പകരം നമ്മൾ ഇങ്ങനെ ആ ദിവസങ്ങളിൽ, സംക്രാന്തി ദിവസങ്ങളിലായാലും ജന്മനക്ഷത്ര ദിവസങ്ങളിലായാലും ശിവക്ഷേത്ര ദർശനം, അവിടെ ധാരയൊക്കെ കഴിപ്പിക്കുക. അത് കഴിഞ്ഞ് വെച്ചാൽ രുദ്രാഭിഷേകം ഉണ്ടെങ്കിൽ അത് നല്ലതാണ്. പിന്നെയാണെങ്കിൽ മൃത്യുഞ്ജയാർച്ചന, എന്നിട്ട് മൃത്യുഞ്ജയ മന്ത്രം നമ്മളിങ്ങനെ ജപിച്ചുകൊണ്ടേയിരിക്കുക ഇരിക്കുക. പിന്നെ നവഗ്രഹ സ്തോത്രങ്ങളൊക്കെ ചൊല്ലുക, നവഗ്രഹങ്ങളെ ആരാധിക്കുക.
എല്ലാ ക്ഷേത്രങ്ങളിലും നവഗ്രഹ പ്രതിഷ്ഠയില്ലേ, അവിടെയൊക്കെ ചെയ്യാം. പിന്നെ അവിടുത്തെ ഏതെങ്കിലുമൊക്കെ അമ്പലത്തിൽ ഇതിനൊക്കെയുള്ള പൂജകൾ പ്രത്യേകം കാണും. ഓരോ അമ്പലത്തിലും ഓരോ തരത്തിലായിരിക്കും. അപ്പോൾ അവിടുത്തെ തിരുമേനിമാരോട് ചോദിക്കുകയാണെങ്കിൽ അവർ പറയും. അല്ലാതെ വലിയ പൈസ മുടക്കിയുള്ള പൂജകളൊന്നും ഒരു കാരണവശാലും ചെയ്യരുത്. അതിനാർക്കും ഫലം കിട്ടിയതായിട്ട് കണ്ടിട്ടില്ല. സംക്രാന്തി ദിവസം ഏത് ഗ്രഹമാണോ ആഴ്ചയുടെ അധിപൻ, ആ ഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട പൂജകളും മന്ത്രങ്ങളും ഒക്കെ ചൊല്ലുന്നതും നല്ലതാണ്. ഓരോ ഗ്രഹം, ഇപ്പോൾ ചൊവ്വാഴ്ചയാണെങ്കിൽ സുബ്രഹ്മണ്യ സ്വാമിയെ ഭജിക്കുന്നതും ഒക്കെ നല്ലതാണ്. പക്ഷേ അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ശിവാരാധന കമ്പൽസറിയാണ്. അത് എല്ലാ ദോഷങ്ങളും ഭഗവാൻ തീർക്കും. ഓർക്കുക, വർഷത്തിൽ പന്ത്രണ്ട് ദിവസമേ ഇങ്ങനെ സംഭവിക്കുന്നുള്ളൂ. അപ്പോൾ ജനിച്ചവരുടെ കാര്യമാണ് പറഞ്ഞത്. ഓം നമഃ ശിവായ.